Shri Subhash Babu, special ബ്രാഞ്ചിൻ്റെയും സ്റ്റേറ്റ് ഇന്റലിജൻസിൻ്റെയും ഒക്കെ പരാജയത്തിലേക്കല്ലേ എൻ ഐ എ റിപ്പോർട്ടും എൻ ഐ എ കോടതിയുടെ നിരീക്ഷണങ്ങളും വിരൽ ചൂണ്ടുന്നത്? ഇപ്പോൾ കേരളത്തിൽ വേരുറപ്പുണ്ടായിരുന്ന ഒരു സംഘടന ആഗോള ഭീകര സംഘടനകളുമായി കൈകോർത്തിട്ടും അറിഞ്ഞില്ലെന്ന് പറയുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
തീർച്ചയായിട്ടും. കാരണം അത് എന്റെ അനുഭവത്തിൽ തന്നെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതല് ഈ ഭീകരവാദ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കേസുകൾ അന്വേഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ രഹസ്യ വിവരങ്ങളൊക്കെ ശേഖരിച്ച് ഗവൺമെന്റിന് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് ബുദ്ധിമുട്ടിച്ചിട്ട് എന്നെ കൊണ്ട് ഗവൺമെന്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യിച്ചതാണ്. എനിക്കതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയാലും ശരി, കുറെ അധികം വിവരങ്ങൾ ശേഖരിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ചാരിതാർത്ഥ്യം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അന്ന് മുതൽ തന്നെ എന്റെ അനുഭവത്തിൽ നിന്ന് നമ്മളിപ്പം ഇവിടെ ഉണ്ട് എന്നാർക്കും സമ്മതിക്കാൻ പറ്റാത്ത, ആദ്യം സമ്മതിക്കാൻ പറ്റാതിരുന്ന ക്യാമ്പസ് ഉണ്ടായാലും അതിനുശേഷം വളരെ ജിഹാദ്, ലവ് ജിഹാദ് എന്ന് പറയുന്ന സാധനം ആരും സമ്മതിച്ചിട്ടില്ല. പക്ഷെ അതൊരു യാഥാർത്ഥ്യമായിട്ട് ആ പേരിൽ അല്ലെങ്കിൽ പോലും ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് പരസ്പരം സഹായിച്ചിട്ട് ആദ്യമായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വരുന്നത് തൊണ്ണൂറ്റി ഏഴില് തൊണ്ണൂറ്റി എട്ടില് തൊണ്ണൂറ്റൊമ്പത് കാലത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. കാരണം അവിടെ ഒരു വിഭാഗം വിദ്യാർത്ഥിനികളെ മറ്റാളുകളുമായിട്ട് സൗഹൃദം ബന്ധമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ പിന്തിരിപ്പിക്കുക, ഇവിടെ അവരോട് നിസ്സഹകരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓരോരോ കോളേജുകളിലേക്കും പോയി. പിന്നെ കാസർഗോഡ് കോളേജിലുണ്ടായിരുന്നു കുറച്ച്, അങ്ങനെ പല കോളേജുകളിലും, പിന്നെ പിന്നെ തലശ്ശേരിയില്, പിന്നെ ഇവിടെ നിന്ന് മധ്യ തിരുവിതാംകൂറിലൊക്കെ പല കോളേജുകളിലും ഉള്ളതായിട്ടൊക്കെ അന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഗവൺമെന്റ് അംഗീകരിച്ചോ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ പോലും സമ്മതിക്കാത്ത സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അതിനുദാഹരണമായിട്ട് ഞാൻ പറയാം, ഈ ഡി ജി പി ആയിരുന്ന കാലത്ത് പിന്നെ ടി പി സെൻകുമാർ മാത്രമേ എന്തെങ്കിലും ഒരു അർത്ഥ ഏതാണ്ട് അർത്ഥ പിന്നെ സത്യങ്ങളെങ്കിലും പറയാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ പല ആളുകളായാലും ശരി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നു. എന്നിരുന്നാൽ പോലും സമ്മതിക്കാതിരുന്ന വ്യക്തി സർവീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം ശ്രീമാൻ ജേക്കബ് അതുപോലെ തന്നെ
<laughs> ബെഹ്റ ബെഹ്റയൊക്കെ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷമാണ് പറഞ്ഞത്, തുറന്നു പറഞ്ഞത്.
ലോകനാഥ് ബെഹ്റ ഒക്കെ ഒക്കെ അവരൊക്കെ പിന്നെ പരസ്യമായിട്ട് പറഞ്ഞു. കാരണം അതൊക്കെ അവരുടെ മനസാ മനസാക്ഷി കുത്തുവാണ്. സർവീസിലിരുന്ന അവസരത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് പുറത്തേക്ക് പറയാൻ പറ്റാത്ത നിയന്ത്രണങ്ങളും അതിനേക്കാൾ ഉപരി സമ്മർദ്ദങ്ങളും ഉള്ള സാഹചര്യത്തില് അവരെ സംബന്ധിച്ചിടത്തോളം അവര് ശ്വാസം മുട്ടി എന്നുള്ളതിന് തെളിവാണ് റിട്ടയർ ചെയ്തതിന്റെ ഉടനെ തന്നെ, അല്ലെ റിട്ടയർ ചെയ്യുമ്പോൾ തന്നെ ഇതൊക്കെ വിളിച്ചു പറയുന്നത് എന്താണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. അപ്പൊ ഇതൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ പരസ്യമായിട്ട് സമ്മതിക്കാനോ സമ്മതിപ്പിക്കാനോ ഭരണ നിർവഹണം നടക്കുന്ന ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ഗവൺമെന്റിനോ സാധിച്ചില്ല എന്നുള്ളത് അത് രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിലാണ്. കാരണം നമുക്കിവിടെ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം അറിയാം, അവരുടെ പ്രഖ്യാപിത നയങ്ങൾ എന്താണെന്ന് അറിയാം. വോട്ട് ബാങ്ക് ഉണ്ടാക്കുക, വോട്ട് ബാങ്ക് വെച്ചിട്ട് ബാർഗെയിൻ ചെയ്യുക, ബാർഗെയിൻ ചെയ്തിട്ട് അവരെ വരുതിക്ക് കൊണ്ടുവരിക എന്നുള്ള ഒക്കെ രീതിയിലാണ്. കാരണം മുമ്പ് എനിക്ക് തന്നെ നേരിട്ട അനുഭവങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം ഇത് ചെയ്തിട്ട് ആ ഇവരുടെ പേരിൽ കർശനമായി നടപടിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ്റൊമ്പതില് ഒരു ശക്തമായ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തലത്തിലൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. അതിന് ഇവരുടെ കേസുകളൊക്കെ പ്രത്യേകമായിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ആറ് ഏഴ് ഡി വൈ എസ് പിമാരെ കണ്ടുപിടിച്ച് ഈ കേസുകളൊക്കെ ലിസ്റ്റ് ചെയ്ത് അറുപത്തിനാല് കേസുകളുണ്ടായിരുന്നു ഇവര് ഓരോ സ്ഥലത്ത് ഇൻവോൾവ് ചെയ്ത്. ആ കേസുകൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തു. ചെയ്ത അവസരത്തിൽ ഈ പറയുന്ന ആള് വ്യക്തികൾ തന്നെ അന്നത്തെ എൻ ഡി എഫ് പിന്നീട് പി എഫ് ഐ ആയിട്ട് മാറി. അവര് തന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അല്ല ഞങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാനുള്ളതാണ് ഉദ്ദേശമാണില്ലേ, ആ അപ്പൊ അതുകൊണ്ട് ഞങ്ങളൊന്ന് നോക്കട്ടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ അവർ പോയിട്ട് അത് ന്യൂട്രലൈസ് ചെയ്തു. ഈ ഉദ്യോഗസ്ഥന്മാരെ അവിടെ വെച്ചു എന്നല്ലാണ്ട് അവർക്ക് വാഹനം കൊടുക്കുകയോ കൂടുതൽ ആൾബല ആള് കൊടുക്കുകയോ ഒന്നും ചെയ്യാണ്ട് അത് ഒന്നുമില്ലാതെ മനസ്സിൽ അനാഥരായിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ നടക്കുകയും നാല് അഞ്ചു മാസത്തിന് ശേഷം അഞ്ചാറ് മാസത്തിന് ശേഷം ഇവരൊക്കെ തഹ അത് അവരവരുടെ പഴയ ലാവണത്തിൽ പോയിട്ട് അവിടുത്തെ ജോലി എടുത്തിരിക്കുകയും ചെയ്തു. ഇതൊന്നും നടന്നിട്ടില്ല. ഇതൊക്കെ ആ ഫയലുകളൊക്കെ അടച്ചു കെട്ടി പൂട്ടിയ അവസരത്തിൽ ഇങ്ങനെ നിന്ന് അങ്ങനെ പല പല അനുഭവങ്ങൾ എനിക്ക് തന്നെ ഞാൻ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പൊ മാത്രമല്ല പറയുന്നത്. വളരെ മുമ്പ് മുതലേ ആരും പറയാതിരുന്ന സമയത്ത് സമയത്ത് പോലും ഞാൻ വളരെ ശക്തിയായിട്ട് പത്രമാധ്യമങ്ങളിലെല്ലാം ചാനലുകളിലൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇതൊന്നും സമ്മതിക്കാൻ തയ്യാറില്ല. കാരണം സമ്മതിച്ചാൽ എന്താണ്, നടപടി എടുക്കണം. നടപടി എടുക്കാൻ പറ്റില്ല. നടപടി എടുക്കുമ്പോ എന്താന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ടുള്ള പ്രതിബന്ധങ്ങളുണ്ടാവും. ആ പ്രതിബന്ധങ്ങളെ അതിജീവിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ഇഷ്ടപ്പെടുന്നില്ല. അനുകൂലമായിട്ട് അല്ല അനുകൂലമായി നിൽക്കുന്ന നിലപാടുകളാണ് അവരെ സംബന്ധിച്ച സുഖകരമായ സാഹചര്യം. അപ്പോ അതുകൊണ്ട് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇത് വളരാനും ഇതേമാതിരി പുഷ്ടിപ്പെടാനും ഒക്കെ ഉണ്ടായിരുന്ന സാഹചര്യം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു സംഘടനയില്ല, അവരെ സംബന്ധിച്ച് ഈ സംഘടനയാണ് അടിസ്ഥാനപരമായിട്ട് അവരുടെ വിശ്വാസ പ്രമാണമെങ്കിൽ പോലും എല്ലാ സംഘടന രാഷ്ട്രീയ സംഘടനകളിലും ബാക്കിയുള്ള സാമൂഹ്യ സംഘടനകളിലും അവർ പ്രവർത്തിച്ചോണം. പ്രവർത്തിക്കുന്നതിന് അവർക്ക് വിലക്കില്ല. പക്ഷേ അതുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ സജീവമായിട്ട് രാഷ്ട്രീയമാണെങ്കിൽ ഒരു പാർട്ടിയിലാണെങ്കിൽ ആ പാർട്ടിയിൽ നിൽക്കുക. അതേ പ്രകാരം തന്നെ ഇവരുടെ കൂറ് മുഴുവൻ ഈ പ്രസ്ഥാനങ്ങളുമായിട്ട് ആണ്, എൻ ഡി എഫ് അല്ലെ പി എഫ് ഐയുമായിട്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ മറ്റേത് അവർക്കൊരു എന്ത് പറയുന്നത് ഒരു രക്ഷാകവചം എന്നുള്ള രീതിയിൽ ഞാൻ ഇന്ന പാർട്ടിയിൽപ്പെട്ടതാണ്, അപ്പൊ അയാളുടെ പേര് നടപടി എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പാർട്ടിക്കാരായിരിക്കും വരുന്നത്. അത് ഞങ്ങളുടെ ആളുകളാണ്, അവൻ എങ്ങനൊന്നുമുള്ള കുഴപ്പമില്ല ആണെന്നല്ല അറിയാം. പക്ഷെ എന്താ ചെയ്യുന്നതെന്നറിയാം, ലേബൽ എന്താണ്? പ്രത്യക്ഷത്തിൽ ഇങ്ങനെയുള്ള ലേബലിലാണ് ഇവരൊക്കെ വരുന്നത്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോ ആ സംഘടനയിൽപ്പെട്ട ആളുകളുമായിട്ട് മുന്നോട്ട് വരുന്നത്. അവരിതിലൊന്നും പെട്ടിട്ടില്ല എന്ന് അവരുടെ വക ഒരു സർട്ടിഫിക്കറ്റ്. അത് തിരിച്ചെഴുതാൻ എന്താന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പോ അതുകൊണ്ട് ഇതൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാലും ബോധ്യപ്പെട്ടതിന് ശേഷം അതിന് ശക്തമായ നടപടികളിലേക്ക് പോകുന്ന അവസരത്തിൽ അതിനൊക്കെ കൂച്ചുവിലങ്ങിട്ട് നിർത്തുന്ന ഒരു സാഹചര്യം കേരളത്തില് എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ ഭരണ സംവിധാനങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയമില്ലാത്ത കാരണം ഞാൻ അനുഭവസ്ഥനായതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പൊ അത് കഴിഞ്ഞ് ഇത് കൈവിട്ടു പോകും കൈവിട്ടു പോകും എന്നാൽ ഇവിടെ നടപടി എടുക്കാതിരിക്കുന്ന അവസരത്തിന്റെ സാഹചര്യത്തിലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആ പിന്നെ നമ്മൾ എൻ ഐ എ, അത് ബോംബെ ആക്രമണത്തിന് ശേഷം എൻ ഐ എ വന്നു, യു പി എ ആക്ട് കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അത് ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് അതിന്റെ കൂടെ പിന്നെ യു എ പി എ പിന്നെ അത് എൻ ഐ എ ആക്ടുകളൊക്കെ വന്നു. അതിനുവേണ്ടി പ്രത്യേക സംവിധാനമൊക്കെ ഉണ്ടാക്കാതെ നിലനിൽക്കാൻ പറ്റില്ല ഇന്ത്യക്കെന്നും ബോധ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോ രക്ഷപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് എൻ ഐ എ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉള്ളത് കൊണ്ടാണ് നമ്മളെ സംബന്ധിച്ച് ഇവിടുത്തെ തീവ്രവാദികളെ ഒറ്റയടിക്ക് തന്നെ എല്ലാവരെയും പിടിച്ച് ജയിലിടുകയും അവരെ സംബന്ധിച്ചിടത്തോളം ട്രൈബ്യൂണലിൽ പോയിട്ട് കാര്യമില്ല, സുപ്രീം കോടതി പോയി. അപ്പൊ സുപ്രീം കോടതി പറഞ്ഞു ഇവിടെ ഒന്നും എടുക്കാൻ പറ്റില്ല, ഇതിങ്ങനെയാണ് ട്രൈബ്യൂണൽ.
അല്ല, അത് തന്നെ കേരള പോലീസിനെ അറിയിക്കാതെ വളരെ രഹസ്യമായി വന്നതുകൊണ്ട് ഇത്രയധികം സാമൂഹ്യ വിരുദ്ധരെ, ദേശവിരുദ്ധരെ തീഹാറിലും മറ്റ് ജയിലുകളിലും അടക്കാൻ സാധിച്ചു.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ അതും ആ ആ വിവരവും ചോർന്നേനെ.
സംശയമൊന്നുമില്ല. അല്ല, ഒരു സംശയമില്ല. ചോരും എന്നുള്ളതിന് ബാക്കി ആരേക്കാൾ കൂടുതൽ അങ്ങനെ ചോരും, അത് പിടിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമാണ് അവരെ അറസ്റ്റ് ചെയ്യാൻ. അതിനുശേഷം അവരുടെ പ്രോപ്പർട്ടി അന്ന് കോൺഫിസ്കേറ്റ് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്ത് എത്ര ചെയ്തു, എങ്ങനെ ചെയ്തു, എത്ര താമസം വേണ്ടിയിട്ട് എത്രമാത്രം ചെയ്തു എന്ന് നമുക്കറിയാമല്ലോ. ഫലപ്രദമായിട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ പിന്നെ തീവ്രവാദം എന്ന് പറയുന്ന സംഘടന ഇവരുമായിട്ട് ബന്ധമുണ്ട്, മറ്റ് വൈദേശികമായ തീവ്രവാദവുമായിട്ട് സംഘമുണ്ട്, ഇവർ വളരെ അപകടകാരികളായ ഒരു സംവിധാനമാണ് എന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോ അവരുടെ മുതലുകളൊക്കെ കണ്ടൽ കിട്ടണമെന്നുള്ള ഒരു പെറ്റിഷൻ കോടതിയിൽ പോവുകയും ആ കോടതി ഇനി ഇതാ വിശദമായി പരിശോധിച്ചതിന് ശേഷം അതെന്തായാലും ശരി യു എ പി ആക്ട് പ്രകാരം അതിന് അനുവാദം കൊടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിപ്പം നേരത്തെ ഡോക്ടർ ഹുസൈനും അതേമാതിരി ആർ വി ബാബു അദ്ദേഹമൊക്കെ പറഞ്ഞ പ്രകാരം എന്താന്ന് പറഞ്ഞാൽ ഇത് മാറില്ല എന്നുള്ളത് പണ്ട് ഞാൻ നമുക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അത് പണ്ട് കാരണം ഒരു പേരല്ലെങ്കിൽ വേറൊരു പേരിൽ അത് തിരിച്ചു വരും. ഇപ്പൊ ഇത് ഫങ്ഷനിങ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ശുദ്ധ സംബന്ധം. പക്ഷെ അത് പ്രകടമായിട്ട് പണ്ടത്തെ മാതിരി പ്രത്യക്ഷത്തിലില്ല എന്നുള്ളതല്ലാണ്ട് പരോക്ഷമായിട്ടുണ്ട്. പക്ഷെ ഏതെങ്കിലും രീതിയിൽ വിവരം അറിഞ്ഞാൽ പിടിക്കപ്പെടും എന്നുള്ള ഭയം കൊണ്ട് ആരും പിന്നെ എന്താ പറഞ്ഞ ഒരു പരസ്യമായ പ്രവർത്തനത്തിലേക്കോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ആൾ സമാഹരണത്തിലോ അല്ലെങ്കിൽ പണശേഖരണത്തിലേക്കോ വരുന്നില്ല. ഇതൊക്കെ രഹസ്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ പിന്നിലൊക്കെ പല രീതിയിലുള്ള ഏത് കടത്തെന്ന് ഞാൻ പറയുന്നത് പല രീതിയിലുള്ള കടത്തുകളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ നിന്ന് വരുന്ന പ്രോഫിറ്റ് പ്രൊസീഡ്സ് ആണ് ഇതേമാതിരിയൊക്കെ ഈ സംഘടനകൾ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാലും ഇത് സജീവമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് എഴുതി തള്ളാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു രാജ്യദ്രോഹ പ്രവർത്തനമായിട്ട് നിൽക്കും. അത് ആ സമുദായം നേരത്തെ ഡോക്ടർ ഹുസൈൻ പറഞ്ഞ മാതിരി അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമാണ്. കാരണം ആ ഒരു സമൂഹത്തിൽ നിന്നാണ് ഇതിന് പ്രതിരോധം വരുന്നത്. വേറെ ആരെങ്കിലും പ്രതിരോധിക്കാനോ അല്ലെ പ്രതിഷേധിക്കാനോ വന്നു കഴിഞ്ഞാൽ അത് വർഗീയമായിട്ട് ചിത്രീകരിക്കപ്പെടും. അപ്പം ആ സമൂഹത്തിൽ നിന്ന് ഇതിനൊരു ചെറുത്തുനിൽപ്പ് വന്നു കഴിഞ്ഞാൽ ഇത് വളരെ ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ കഴിയും. ഇതെന്താണെന്നറിയോ, ഒരു സൂക്ഷ്മ ന്യൂനപക്ഷം എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ഭൂരിപക്ഷമുള്ളവര് ഇതിനെതിരെ ശക്തമായ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അത് നിൽക്കും എന്നുള്ളത് എന്താ നമുക്കാർക്കും സംശയമുള്ള കാര്യമല്ലല്ലോ. അത് അതിന് കാരണം അനു അതിന് അനുകൂലമായിട്ടും അനുകൂലമായിട്ടും നിൽക്കുന്ന ഒരു സ്വഭാവമാണ് മിക്കവാറും എല്ലാ സംഘടനകൾക്കും കാണുന്നത്. അതാണ് ഇവിടെ ഇവർക്ക് വള്ളക്കൂറുള്ള മണ്ണായിട്ട് വരുന്നത്. പിന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസം ശ്രദ്ധിച്ച വിവിധ മേഖലകളിൽ വിരാജിക്കുന്ന വ്യക്തികളാണ് ഇതിന്റെ നേതൃത്വവും ഇതിന്റെ പ്രചാരണത്തിനൊക്കെ നടത്തുന്നത്.
അതെ,
ഇതിനെ സംബന്ധിച്ച് സാധാരണ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന ആളുകളാണ് മുഴുവനും. ഈ സംസ്ഥാനത്ത് മുഴുവൻ ഈ രണ്ടായിരത്തില് ഇവരെ ചോദ്യം ചെയ്ത് ഇവരുടെ അടുത്ത് ലിസ്റ്റൊക്കെ എടുത്തനുസരിച്ച് അന്ന് ആകെ അവരുടെ സജീവ, ഇവർക്ക് ലിസ്റ്റൊന്നുമില്ലല്ലോ, ഇവർക്ക് ഈ സംഘടനയ്ക്ക് മെമ്പർഷിപ്പ് ഇല്ല, പിന്നെ ഇതൊന്നുമില്ല. ഇതൊക്കെ എവിടെങ്കിലും മനസ്സിൽ കണക്കൂട്ട് അല്ലെങ്കിൽ ഒരു ഒരു കടലാസിൽ എഴുതിയിട്ട് ഇത് കഴിഞ്ഞപ്പോ വലിച്ചേറി കളയുന്ന പരിപാടിയുണ്ട്. അല്ലാണ്ട് ഈ മെമ്പർഷിപ്പ് ഒന്നും അവർ വെക്കല്ല. അബദ്ധത്തിൽ അന്ന് കുറെ വെച്ചിരുന്നു. അന്ന് ഏതാണ്ടൊരു പത്ത് എണ്ണൂറ് എണ്ണൂറിലധികം എണ്ണൂറ്റി തൊണ്ണൂറില് ഓളം ആളുകളുടെ ലിസ്റ്റ് അന്ന് എന്തോ കാരണം കൊണ്ട് നമുക്ക് കിട്ടിയിരുന്നു. അപ്പൊ അത് അത് ഒക്കെ എങ്ങനെ അവർ എഴുതപ്പെട്ടാണ്. സാധാരണ അവരുടെ ലിഖിതമായ അവരുടെ ഭരണഘടന അനുസരിച്ച് ലിസ്റ്റ് ഒന്നും വെക്കാൻ പാടില്ല. ഇരുപത് പേരെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ യൂണിറ്റ് രണ്ടാക്കിക്കോണം. ആ അങ്ങനെ അല്ലാതെ ഇരുപതിൽ കൂടുതൽ ആളുകൾ പാടില്ല. അതിനകത്ത് തന്നെ അതിനകത്ത് മെമ്പർഷിപ്പ് എടുക്കുന്നതൊക്കെ എനിക്ക് നക്സലൈറ്റ് സംവിധാനത്തിനേക്കാളൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് അവർ മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ടിരുന്നത്.
യെസ്.
അപ്പൊ അതൊക്കെ നമ്മൾ പഠിച്ച ഒരു വ്യക്തി എന്നുള്ള രീതി എനിക്ക് പറയാൻ പറ്റും. അവർ അത്രയും സ്ക്രീനിങ്ങിൽ കഴിഞ്ഞ ശേഷമേ ഇവരെ ഉള്ളൂ. അതുപോലെ തന്നെ ഇവരിൽ ഉൾപ്പെട്ട ആളുകൾ തന്നെ സജീവമായിട്ട് നിൽക്കുന്ന അവർ വിശ്വസ്തരാണെങ്കിൽ പോലും എന്താന്ന് പറഞ്ഞാൽ പ്രചാരണം നടത്തുന്നവനെ ഫണ്ട് പിരിവുമായിട്ട് ബന്ധമില്ല, ഫണ്ട് പിരിവിനെ തീവ്രവാദ നടപടികളുമായിട്ട് ബന്ധമില്ല. അതുപോലെ തന്നെ ബാക്കി ഏതെങ്കിലും രീതിയിൽ അവിടെ പ്ലാനിങ്ങും മറ്റാളുകൾക്കൊന്നും ഈ പറയുന്ന ബാക്കിയുള്ള നാല് ഗ്രൂപ്പുമായിട്ട് അങ്ങനെ അഞ്ചോ ആറോ ഗ്രൂപ്പായിട്ടാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ വളരെ കൃത്യതയോട് കൂടിയിട്ട് അതിന് പ്രത്യേകം പ്രത്യേക സംവിധാനങ്ങൾ പരസ്പരം ബന്ധപ്പെടാതെ ആരെ എന്താണെന്നറിയാം. ഇപ്പൊ കേസുകളിൽ തന്നെ ഞാൻ നിരവധി കേസുകളുടെ അന്വേഷിച്ചു. ഈ കേസിൽ എന്താന്ന് പറഞ്ഞാൽ ഈ കേസില് ആളെ കൊല്ലാനോ വെട്ടാനോ വരുന്ന ആളുകൾക്ക് പോലും ഇതിനകത്ത് വരുന്ന അധികം ആളുകളെയും എവിടുത്തുകാരനാണ് എന്താണെന്ന് അറിയാൻ വയ്യ. ഒന്നോ രണ്ടോ ആളുകൾക്ക് ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അറിയാമെന്നല്ലാണ്ട് ഈ ഒരു സംവിധാനത്തിലാണ് അത് മുഴുവൻ പ്രത്യേകമായ ആസൂത്രണം ചെയ്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു പ്രത്യേക സ്ഥലത്ത് വരാൻ പറയും, അവിടെ നിന്ന് ഈ സ്ഥലത്ത് കൊണ്ട് വെക്കും, ആളെ കാണിച്ചു കൊടുക്കാൻ വെക്കും, അന്ന് അതേമാതിരി ആയുധം അവിടെ തന്നെ കൊണ്ട് വെക്കും, വേറെ കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആയുധം അവിടെ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അവര് അതിന്റെ ആളുകൾ തന്നെ എടുത്ത് കൊണ്ടുപോകും. അങ്ങനൊക്കെ ഞാൻ മറ്റൊരു സംവിധാനത്തിൽ ഞാനിത് കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെ വളരെ ആസൂത്രമായി ചെയ്യുന്ന ആ സംവിധാനമുള്ള ഒരു ഇതാണിത്. അതുകൊണ്ടാണ് ഇത് പിന്നെ മറ്റാളുകൾ എതിർക്കാൻ മുന്നോട്ട് വരാതിരുന്നത്. പക്ഷെ ഇപ്പോ അങ്ങനെ എതിർക്കാൻ മുന്നോട്ട് വന്നില്ലേ, സമൂഹം എതിർക്കാൻ മുന്നോട്ട് വന്നില്ലെങ്കിൽ പിന്നെ ഇതേമാതിരിയുള്ള ഏതെങ്കിലും സ്ഥലത്ത് ഇതിങ്ങനെ നീറി പുകഞ്ഞു പുകഞ്ഞു പുകഞ്ഞ് ഒരു ദിവസം തീ കത്തും. അതാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഇതേമാതിരി എൻ ഐ എ ശക്തമായ നടപടിക്ക് നമ്മൾക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന രാജ്യസ്നേഹികളായിട്ടുള്ള അതേ സമുദായത്തിൽ തന്നെ ഉള്ള ആളുകൾ ഇതിന് സഹായികളായിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രമേ ഒരു പരിധി വരെയെങ്കിലും നമുക്കിതിനെ പ്രതിരോധിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും
എന്തായാലും ഇപ്പോ എൻ ഐ എയുടെ നീക്കം, കാരണം ഈ മുതലുകൾ കണ്ടുകിട്ടുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങളെ മന്ദീഭവിക്കാൻ ഏറ്റവും
സാമ്പത്തികമായി നിർവീര്യമാക്കുക,
അതാണ് നിർവീര്യമാക്കാൻ ഏറ്റവും നല്ല ഉപാധി എന്ന് പറയുന്നത് ഇതേമാതിരി അവരുടെ റിസോഴ്സസ് കട്ട് ചെയ്യുക, അതില് പിന്നെ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്.
അതെ,
എന്തായാലും അത് ശ്ലാഘനീയമാണെന്നാണ് എന്റെ അഭിപ്രായം.
യെസ്, എന്തായാലും അകത്തായവർ ഇതുവരെയായും പുറത്തിറങ്ങിയിട്ടില്ല, അത് തന്നെ ആശ്വാസകരം.